ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊടുവള്ളി പോവാട്ടോ. കൊടുവള്ളി പോയിട്ട് കുറച്ച് ദിവസമായി. അപ്പം ഓണത്തിന് പൂട്ടിയിട്ട് പോയില്ല. അപ്പം ഇന്ന് ഞാൻ ഏതായാലും കൊടുവള്ളി പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവിടെ മണ്ണിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ടാണ് പോണത്. ചിലപ്പം കല്യാണമുണ്ട് മേമൻ്റെ മോളെ. അപ്പം അതിന് ഡ്രസ്സ് നോക്കാനും പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. വേറൊരു വീടിൻ്റെ മുറ്റത്തൂടെ കേട്ടോ പോണത്. കയറാൻ കഴിയാ നോക്കട്ടെ. ഓ, ഇവിടൊക്കെ ബ്ലോക്കാക്കിയിരിക്കേ. അപ്പം നമ്മളെ തങ്കേച്ചിൻ്റെ വീടാട്ടോ. ചോട്ടുകട്ടയിലൊക്കെ ചാടിയതാ. മണ്ണ് ഇട്ടിക്കണ ഇടയിൽ. അപ്പം അതിലങ്ങനെ പോരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ കറങ്ങി പോയതാ. ചെട്ടി ചിലപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, ഓണത്തിന് സദ്യ കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനിയത്തിയും കൂടി വരുന്നു. അപ്പോൾ ചിലപ്പോൾ ഓളെയും കൂട്ടിയിട്ട് ആ അങ്ങനെയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഓണത്തിൻ്റെ സദ്യ കഴിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവളോട് കുന്നമംഗലത്തേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഓൾ അങ്ങോട്ട് വരും. അങ്ങനെയാണെങ്കിൽ അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. അപ്പം നല്ല വെയിലുണ്ട്. അപ്പം വെയിലൊക്കെ കണ്ടോ? ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ ഇല്ലാത്തതുകൊണ്ട് വെള്ളം നല്ലോണം താന്നുണ്ട് കേട്ടോ. നല്ലോണം മീനുണ്ട്, നല്ല മീൻ, നല്ലോണം മീനുണ്ട്. പശുവിനൊക്കെ കെട്ടിയുണ്ടോ, നല്ല സുഖമായി ഇപ്പോൾ. വെയിൽ മഴ പെയ്താൽ പശുവിനൊന്നും ഇവിടെ കെട്ടൂല. വെള്ളം കയറുന്ന സമയത്ത് ഏതെങ്കിലും പറമ്പിലൊക്കെ കൊണ്ടുപോയി കെട്ടും. വെള്ളം താഴുന്ന സമയത്താണ് ഇവിടെ കെട്ടുക കേട്ടോ. അപ്പം ഏതായാലും ബസ് ഇപ്പോൾ വരും. ഏതാ ബസ്സിൻ്റെ ടൈമൊന്നും നമുക്ക് കറക്റ്റ് അറിയൂല. നമ്മളെല്ലാ ഡെയിലി പോകാത്തതുകൊണ്ട് എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെ പോവുക. ആ പോകുന്ന സമയത്തൊക്കെ നമ്മൾ വീഡിയോ ചിലപ്പോഴൊക്കെ വിളിക്കാൻ ശ്രമ എടുക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പം
മലബാർ ഗോൾഡ് കേട്ടോ ഗൈസ്.
മീനോ ബ്രാല് ബ്രാല് വാ,
അടക്കേ ബ്രാൽ ബ്രാൽ ഗൈസ്, ബ്രാൽ നിൽക്കുന്നുണ്ടോ?
എന്താ ഇത്ര നല്ല തെളിഞ്ഞ വെള്ളാട്ടോ. കാണുന്നുണ്ടോന്ന് അറിയില്ല. അവിടെ ഒരു വലിയ ബ്രാലുണ്ട് പൊന്തി കിടക്കണ്. കറക്റ്റ് ഇങ്ങോട്ട് വാ, ഇവിടേക്ക് വാ, കുറച്ചും കൂടെ അങ്ങോട്ട് വാ. നല്ല മീനുണ്ട് ഇവിടെ കേട്ടോ. മീന്
ദാ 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 ദാ
കാണുന്നോ? നല്ലോണം നല്ലോണം മീനുണ്ട്.
കിട്ടി.
നമ്മൾക്ക് കൊറേ മീൻ കിട്ടാറുണ്ട് കേട്ടോ. ആ ഇപ്പൊ വെള്ളം നല്ലോണം താണാണ്, അതിനെക്കൊണ്ട് നല്ല തെളിഞ്ഞ വെയിലായോണ്ട് കാണുന്നുണ്ടോ? വീഡിയോ എടുക്കണ്ടെങ്കിപ്പോ ആ ഞാൻ വീഡിയോ എടുക്കില്ല ചേട്ടാ ചോദിച്ച്.
ഓ
ചില സമയത്ത് നമ്മൾ കറക്റ്റ് എന്തൊക്കെ സാധനം പറഞ്ഞെടുക്കുമ്പോ വീഡിയോ ഓഫ് ആക്കും. മൂന്ന് ദിവസം മുന്നേ കൊടയൊക്കെ പിടിച്ചിട്ട് പോണ്ട്. കൊട
നടന്ന് വരുന്നുണ്ട് കേട്ടോ.
മോനൂസേ ചെരുപ്പൊക്കെ എടുത്തിട്ടാ പോരണത്. ഹവായി ചെരുപ്പ് വേറെ എക്സ്ട്രാ കൈ പിടിച്ചിക്കണ്. പറയുമ്പോ രണ്ട് ദിവസം അല്ലെ ഒരു ദിവസമൊക്കെ നിക്കാനാ ഞങ്ങള് പോണത്, അതിന്റെ ആവശ്യമില്ല. ഇവിടെ എത്തിയപ്പോ ഞാൻ കാണുന്നത് കയ്യില് ചെരുപ്പ്. ഏതായാലും ബാഗിലെടുത്തിട്ട് വണ്ടിയൊക്കെ വരുന്നുണ്ട് നല്ല. അപ്പൊ ഇവിടെ വെയിലുണ്ട്. ഞാൻ ഏതായാലും കുട എടുത്ത് വെച്ചാ നല്ല പൊരിഞ്ഞ വെയിലാ. ആ വെയില് കൊണ്ടാ എനിക്ക് തലവേദന ഉറപ്പായിട്ടും വരും. അപ്പൊ അതുകൊണ്ടാട്ടോ കുട എടുത്തത്, മഴ ഇല്ലല്ലോ. പക്ഷെ മോനൂസ് അതുവരെ ചൂടി. ഇവിടെ എത്തിയപ്പോ ഞാൻ പിടിച്ചു വാങ്ങിയതാ. ഞങ്ങൾ കുന്നമംഗലത്തെത്തി. പിന്നെ അനിയത്തി ഞാൻ കാണാം, അനിയത്തി മോനും വന്നിട്ടുണ്ട് ഇവിടെ. അമ്മിയതാ ഞങ്ങൾ ഇവിടെ പിന്നെ സദ്യ കിട്ടും. അപ്പൊ ഞങ്ങളൊന്ന് പോയി നോക്കി ഇവിടെ ഭക്ഷണം.
അമ്മയോട് പറഞ്ഞിട്ട് വേണ്ട.
അങ്ങനെ ഞങ്ങൾ സാമ്പാറൊക്കെ കിട്ടിട്ടോ. മുന്നേക്ക് സദ്യ വേണ്ടാറിന്, അവനക്ക് അങ്ങനെ പച്ചക്കറി ചോറൊന്നും ഇഷ്ടമല്ല. അങ്ങനെ പിന്നെ എനിക്ക് സദ്യ കൊണ്ടുവന്നു. പക്ഷെ ഞാൻ കൈ കഴുകിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ നോക്കി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ പോയി കൈയൊക്കെ കഴുകി വന്ന് കഴിക്കും. വടുവള്ളി സ്റ്റാൻഡിലാട്ടോ, ഇവിടെ ഓണച്ചന്തയൊക്കെ ഉണ്ട്. പിന്നെ ഓണച്ചന്ത ആയിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ കുറേ പലഹാരങ്ങൾ, ചൂല്, പലക, മുറുക്ക്, ഉണ്ണിയപ്പം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് മല്ലിപ്പൊടി, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്ന സാധനങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് ഉണ്ണിയപ്പം ഉണ്ട്, ഉണ്ണിയപ്പവും നെയ്യപ്പവും ഒക്കെ ഉണ്ട്. പിന്നെ അല്ലാത്ത പാത്രം കഴുകുന്നു, അച്ചാർ, ഉണക്കമീൻ, ചട്ടി, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഏതായാലും ഞാൻ പായസമുണ്ട്. ഞങ്ങളൊക്കെ കയ്യിലുണ്ട്, കൊട്ടയുണ്ട്, തെരികയുണ്ട്. ഇതൊക്കെ ഇവരുണ്ടാക്കി കൊണ്ടുവന്ന കുടുംബശ്രീൻ്റെ ഒരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നത്. പായസത്തിന് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ മുപ്പത് രൂപ പറഞ്ഞു. അപ്പോഴേക്കിന് ഇവലെൻ്റെ കൂടെ ഉള്ളവരൊക്കെ മുന്നിലെവിടെയോ എത്തീന്. വായക്കട്ടി.
കൊത്തിട്ട് ചട്ടി ഉള്ളിടത്ത് നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടോ. ചേച്ചിയായിട്ട് സംസാരിച്ച്, പണ്ട് നമ്മളെ വീട്ടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ചട്ടി കൊണ്ടുവരുന്ന ആളാണ് അവർ. അപ്പോൾ അവരോട് സംസാരിച്ചു, വിലയൊക്കെ ചോദിച്ചറിഞ്ഞ്. പക്ഷെ ചട്ടി വാങ്ങാൻ ഞാൻ അന്നപ്പോൾ പറ്റിയില്ല കേട്ടോ. വലിയ വിലയൊന്നുമില്ല, അറുപത് എൺപത് എന്നൊക്കെയാണ് പറഞ്ഞത് ചട്ടിക്ക്. ഞാൻ എടുത്തൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള ചട്ടി. പിന്നെ മോനൂസിന് നെയ് ഉണ്ണിയപ്പം കിട്ടിയേ പറ്റുള്ളൂ, അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ണിയപ്പം പറയുന്നുണ്ട്. പിന്നെ ഒരു ഉണ്ണിയപ്പം വാങ്ങി കൊടുത്താൽ കേട്ടോ സമാധാനമായി. പിന്നെ നമ്മൾ മലയിൽ പോയി വായി ഉമ്മച്ചിനെ ആദ്യം കണ്ടത് വായിച്ചു കേട്ടോ. അവിടുന്ന് ചായയൊക്കെ കുടിച്ച്. ഇത് ആപ്പാപ്പാണ്. ആപ്പാപ്പക്ക് സ്ട്രോക്ക് വന്നിട്ട് കുറച്ച് വയ്യായി ഉണ്ട് കേട്ടോ. ഞാനേ മലയിലാട്ടുള്ളത്, ഉപ്പൻ്റെ വീടാണ്. മലയിൽ നട്ടാ ഞങ്ങൾ പറയല്, പക്ഷെ ഇവിടെ മലയൊന്നുമില്ല, റോഡൊക്കെ ഉണ്ട്. ഞങ്ങൾ ആപ്പാപ്പാണ്. ആപ്പാ അത് ആപ്പാപ്പാണ്. ഞങ്ങൾ ആപ്പാപ്പ. ആപ്പാപ്പ ആയി വരി, ആപ്പാപ്പ ആയി വരി, ആയി ആയി. ആപ്പാപ്പ ഷർട്ടൊക്കെ ഇടുകയാണ് കേട്ടോ. എന്താന്നറിയോ, ഇത് ഞങ്ങളെ മലയിലെ വീടാട്ടോ. തല്ലാനൊക്കെ നോക്കണ്ട അപ്പാപ്പ. ആപ്പാപ്പക്ക് സ്ട്രോക്ക് വന്നേനു. ഞമ്മളിവിടെ ഉപ്പന്റെ വീട്ടിലാട്ടോ ഉള്ളത്, മലയില്. അപ്പൊ ഞങ്ങള് അമ്മച്ചി ഉമ്മച്ചിനെ കാണിച്ചു തരാം, ഉപ്പന്റെ ഉമ്മനെ കാണിച്ചു തരാം കേട്ടോ.
ആ, എന്നെ എന്നെ എടുക്കാനല്ലേ?
ഇതാട്ടോ ഉമ്മച്ചി, ഉപ്പന്റെ ഉമ്മാട്ടോ.
ആരാണ്?
ഞങ്ങള് എല്ലാരും ഉമ്മച്ചി കൊടുവള്ളി പോവുകയാണ്.
ആ, നിങ്ങളിപ്പോ പോരുന്നോ?
ഞങ്ങളപ്പോഴേക്ക് പോകട്ടോ. ഇപ്പം നിങ്ങൾ നടന്നു പോവല്ലേ? ഞാൻ ഉപ്പനൊക്കെ വിളിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
ആ, പിന്നെ ഇപ്പൊ ആ കുറച്ച് കഴിഞ്ഞില്ലേ?
അങ്ങനെ ഉമ്മച്ചിയും ഓലൊക്കെ പോയിട്ടോ. ഓല് താഴോട്ട് പോവുകയാണ്, നമ്മളെ റോഡ് മേലാട്ടുള്ളത്. അപ്പം ഉമ്മച്ചി ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട്. ഉമ്മച്ചിക്ക് എന്നും രാവിലെ വൈ ഉമ്മച്ചി ഇങ്ങനെ രാവിലെ പോകും, രാവിലെയും പോകും വൈകുന്നേരം പോകും, രണ്ട് നേരവും ഇങ്ങനെ കൊടുവള്ളി പോകുന്നൊരു ശീലമുണ്ട് കേട്ടോ. അത് പണ്ടേ ഉള്ളതാണ്. വായിച്ചിൻ്റെ അടുത്ത് പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി വരുന്നത് അത് പണ്ടേ ഉള്ള ശീലമാണ്. ആദ്യമൊക്കെ ഞങ്ങളും പോവുകയും ചായയൊക്കെ കിട്ടേനും. പിന്നെ തറവാടാട്ടോ, വീട് കാണിച്ചു. ഇത് നമ്മളെ വീട് കേട്ടോ. കുറേ ആയി പണിയൊക്കെ. അപ്പാപ്പൻ്റെ അപ്പാപ്പ ഉണ്ടാക്കിയ വീടാട്ടോ. അപ്പാപ്പക്ക് ഗൾഫിലായിരുന്നു. ഇപ്പം ഇങ്ങനെ സുഖമില്ലാത്തതായതുകൊണ്ട് വലിയ ഒരു ബുദ്ധിപരമായിട്ടുള്ള വലിയ ഓർമ്മയും കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഷിഫ ആണ്, എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.